ചാര ചൈനീസ് കപ്പൽ ഇത്രയും നാൾ നടത്തി വന്ന ചില നിരീക്ഷണങ്ങളൊക്കെ ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഭീഷണി ഉയർത്തുമെന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ വളരെ നിഗൂഢമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പല മേഖലകളിലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ചൈനീസ് ചാരക്കപ്പലായിട്ടുള്ള റിസർച്ച് വെസൽ ആണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കുറച്ച് ദിവസമായിട്ട് കാണപ്പെടുന്നത്. ഇതിന്റെ എന്താണ് ചില ഇതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ചില സിസ്റ്റങ്ങളൊക്കെ ഓഫ് ആക്കിയിട്ടാണ് ഇത് പ്രവർത്തിച്ചിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഇത്രയും ദിവസം എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണി സൃഷ്ടിക്കുകയോ? എന്തിനാണ് ഇപ്പൊ ചൈന ഇങ്ങനെ ഒരു ചാരക്കപ്പലിനെ അയച്ചിരിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്?
ചൈന റിസർച്ച് വെസൽ എന്ന് അവകാശപ്പെടുന്ന, എന്നാൽ ലോകത്തിൽ ബാക്കി എല്ലാ രാഷ്ട്രങ്ങളും അതൊരു ചാരക്കപ്പലാണെന്ന് വിളി വിളിക്കുന്ന ചാരക്കപ്പലെന്ന് വിളിക്കുന്ന യുവാൻ വാങ് ഫൈവ് എന്ന ചാരക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗമായ ബേ ഓഫ് ബംഗാളിൽ ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് സമീപം വന്ന് നങ്കൂരമിട്ട് കിടക്കുകയാണ്. അത് പെട്ടെന്ന് ഈ യുവാൻ വാങ് ഫൈവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്ന് ലോകം കൗതുകത്തോടെ, അത് ലോകമെന്ന് വെച്ചാൽ ഇന്ത്യ ഉൾപ്പെടെയുള്ളവർ കൗതുകത്തോടെ നോക്കുകയും ഇന്ത്യ വളരെ ജാഗ്രതയോടുകൂടി ഈ കപ്പലിനെ നിരീക്ഷിക്കുകയും ചെയ്യുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വളരെ നിഗൂഢമായിട്ട് വളരെ നിശബ്ദമായിട്ട് ഈ പറഞ്ഞതുപോലെ പല സിസ്റ്റങ്ങളും ഓഫാക്കിക്കൊണ്ട് ഇവിടെ കയറി വന്നെങ്കിലും അത് നമ്മളുടെ കണ്ണിൽ പെടാതൊന്നും വരുന്നില്ല. നമ്മൾ ആ യുവാൻ വാങ് ഫൈവിനെ ട്രേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തായിരിക്കാം അതിൻ്റെ കാരണം? രണ്ട് കാരണങ്ങളാണ് പൊതുവെ ഊഹിക്കപ്പെടുന്നത്. ഒന്നാമത്തേത്, ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് മിസൈൽ ടെസ്റ്റ് നോട്ടിഫിക്കേഷൻ ഇന്ത്യ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ മിസൈൽ പരീക്ഷണം നടക്കാൻ പോകുന്നത് ബേ ഓഫ് ബംഗാളിലെ ഇന്റീരിയം ടെസ്റ്റ് റേഞ്ച് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അത് ചാന്ദിപ്പൂർ, ഒഡീഷയുടെ തീരത്തുള്ള സ്ഥലമാണ്. ആ തീരത്ത് തന്നെ ആ അവിടെയുള്ള ഒഡീഷയുടെ തീരത്തോട് ചേർന്നിരിക്കുന്ന ഒരു ദ്വീപുണ്ട്, വീലറായി. ഇപ്പം A P J Abdul Kalam island എന്നതിന് നാമകരണം ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പല മിസൈലുകളും വിക്ഷേപിക്കുന്നത്. ഈ വരുന്ന ദിവസങ്ങളിൽ, അതായത് സെപ്റ്റംബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ ഈ പ്രദേശത്തു നിന്നും ഒരു മിസൈൽ പരീക്ഷണം ഉണ്ടാകാൻ പോകുന്നു. അതിനാൽ ഈ രണ്ട് ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികളും മറ്റു തരത്തിലുള്ള യാനങ്ങളും കടലിൽ ഇറങ്ങാൻ പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോൾ സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക് അന്നത്തെ രണ്ട് ദിവസത്തെ ആ പ്രദേശത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന അവിടെ ബേസ് ചെയ്തിരിക്കുന്ന വള്ളങ്ങളിലെ തൊഴിലാളികൾക്ക് സർക്കാർ കോമ്പൻസേഷൻ കൊടുക്കും. കാരണം അവർക്ക് രണ്ട് ദിവസം കടലിൽ പോകാൻ പറ്റില്ല. അപ്പൊ എന്ത് ഈ ഒരു മിസൈൽ പരീക്ഷണം വളരെ തന്ത്രപ്രധാനമായ ഒരു നിഗൂഢ മിസൈൽ ആയിരിക്കാം എന്നാണ് ചിലരൊക്കെ പറയുന്നത്. അത് നിരീക്ഷിക്കാനാണ് ചൈനയുടെ ഈ റിസർച്ച് വെഹിക്കിൾ എന്ന് പറയുന്ന യുവാൻ വാങ് ഫൈവ് അവിടെ എത്തിയതെന്ന് ചിലർ പറയുന്നു.
മറ്റു ചിലർ പറയുന്നത് ഈ വരുന്ന ഒക്ടോബറിൽ വീണ്ടും മലബാർ എക്സർസൈസിന്റെ ഭാഗമായിട്ട് ഇന്ത്യ, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാഷ്ട്രങ്ങളുടെ സംയുക്ത നാവികാഭ്യാസം ഉണ്ടായിരിക്കും. ഈ നാവികാഭ്യാസവും ഇവിടെ പ്രയോഗിക്കപ്പെടുന്ന ആയുധങ്ങളെക്കുറിച്ചും പഠിക്കാനാണ് ഈ യുവാൻ വാങ് ഈ ബേ ഓഫ് ബംഗാളിന്റെ ബംഗാളിൽ ഇന്ത്യൻ സമുദ്രാതി അതിർത്തിക്ക് സമീപമായി നങ്കൂരമിട്ടിരിക്കുന്നതെന്നാണ് ചില വാർത്തകൾ പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നമ്മുടെ ആദ്യം പറഞ്ഞതിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. അതായത് ഇന്ത്യയുടെ ഒരു പുതിയ മിസൈൽ പരീക്ഷണമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ പുതിയ മിസൈൽ പരീക്ഷണം ഈ കഴിഞ്ഞ കുറച്ച് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇന്ത്യ മറ്റൊരു മിസൈൽ പരീക്ഷണം നടത്തിയിരുന്നു, അഗ്നി അഞ്ച് ഭൂഖണ്ഡാന്തര മിസൈലാണ്. പക്ഷേ അന്നേരം ചൈനയ്ക്ക് വലിയ വേവലാതി ഒന്നുമില്ലായിരുന്നു. കാരണം ചൈനയ്ക്ക് അഗ്നി അഞ്ചിനെ കുറിച്ച് അറിയാം, അതൊരു രഹസ്യമല്ല. പക്ഷെ ഞാൻ കരുതുന്നത് ഈ വരും ദിവസങ്ങളിൽ പ്രയോഗിക്കാനിരിക്കുന്ന ഒരു പക്ഷേ ഒരു ഹൈപ്പർസോണിക് മിസൈൽ ആയിരിക്കാം. ഈ ഹൈപ്പർസോണിക് മിസൈൽ ചൈനയെ എപ്പോഴും പേടിപ്പിക്കുന്ന ഒന്നാണ്. കാരണം ആ ഒരു ടെക്നോളജി ഇന്ത്യക്ക് ഇന്ന് ഈ കൈവശമുള്ള അത് ഓപ്പറേഷണലായിട്ടുള്ള രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ, മറ്റൊന്ന് ചൈന, പിന്നെ റഷ്യ. അമേരിക്കയുടേത് പോലും പൂർണ്ണമായിട്ട് ഓപ്പറേഷനിലായിട്ടില്ല. അപ്പോൾ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണമാണെങ്കിൽ തീർച്ചയായിട്ടും ചൈന അത് അതീവ ഗൗരവമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതായിരിക്കാം ചൈനീസ് ഈ യുവാൻ യാ വാങ് ഫൈവ് എന്ന കപ്പൽ അവിടെ വന്ന് നങ്കൂരമിട്ടതെന്ന് ഞാൻ കരുതുന്നു. നമുക്കിനി ഈ കപ്പലിനെ കുറിച്ചൊന്ന്, എന്തുകൊണ്ടാണ് ഈ കപ്പൽ വരുമ്പോൾ ചൈന പറയുന്ന പോലെ ഇതൊരു റിസർച്ച് വെസലാണ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സമുദ്രത്തിലെ കറണ്ടുകളെ കുറിച്ച്, അതായത് ചോദിച്ചു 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 ഇനി ഏതായാലും ചോദിച്ചു.
സാർ, ഇതില് എന്ത് എന്ത് എന്തിനാണ് ഇത്തരത്തില് ഈ നാവിഗേഷൻ സിസ്റ്റം ഒക്കെ ഓഫ് ചെയ്തുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്നത്? ഒരു റിസർച്ചിന് വേണ്ടിയിട്ട് വന്നതാണെങ്കിൽ.
അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് ഇത് പിന്നെ ചൈന മാത്രമാണ് ഇത് റിസർച്ച് വെസൽ എന്ന് പറയുന്നത്. ലോകത്ത് മറ്റൊരു രാജ്യവും പറയുന്നില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇതൊരു ചാരക്കപ്പലായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇനി ഇതിന്റെ പിന്നെ കാപ്പബിലിറ്റീസിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഈ വളരെ ഭീമമായ പാരബോളിക് റഡാഴ്സ്, അതുപോലെ അഡ്വാൻസ്ഡ് ടെക്നോളജി റിസീവേഴ്സ്, പിന്നെ ഈ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് അയക്കാനും അത് റിസീവ് ചെയ്യാനുമുള്ള പിന്നെ സാമഗ്രികൾ, യന്ത്രങ്ങൾ, എക്യുപ്മെന്റ്, ഇതെല്ലാമുള്ള ഒരു ഭീമാകാരമായ കപ്പലാണ്. അതായത് ഈ കപ്പലിന്റെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയാം, അതായത് വെയിറ്റ് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം, ഡിസ്പ്ലേസ്മെന്റ് എന്ന രീതിയിലാണ് അത് കണക്കാക്കുന്നത്. അത് ഇരുപത്തി രണ്ടായിരത്തിലധി ഇരുപത്തി അയ്യായിരം ടണ്ണാണ് ഈ കപ്പലിന്റെ ഭാരം. അത് വലിയ ഡിസ്പ്ലേസ്മെന്റ് ആണ് ഈ കപ്പൽ. സാധാരണ ഒരു ഡിസ്ട്രോയർ ക്ലാസ്സിലുള്ള ഒരു നാവിക കപ്പലിനൊക്കെ ഒരു പതിനയ്യായിരം പതിനേഴായിരം ഒക്കെയാണ്, ഏതാണ്ട് ഇരുപതിനായിരം വരെയൊക്കെയുള്ള ഒരു റേഞ്ചിലാണ് അതിന്റെ ഡിസ്പ്ലേസ്മെന്റ്. ഇരുപത്തി അയ്യായിരം ടൺ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള ഒരു കപ്പ ഒരു കപ്പലെന്ന് പറയുമ്പോൾ അത് ഏതാണ്ട് വിമാനവാഹിനി കപ്പലിനോട് അടുത്തെത്തുന്നതാണ്.
അങ്ങനെയുള്ള ഒരു കപ്പല്, അതിലെ സംവിധാനങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്. ഇതിന് ഈ ബാലിസ്റ്റിക് മിസൈലുകളെ മൂവായിരം കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ചൈനയുടെ ഈ റോക്കറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞ് ചൈനയ്ക്ക് ഇപ്പോൾ ഒരു പ്രത്യേക ഡിവിഷനുണ്ട്. അവരാണ് ചൈനയുടെ മിസൈലുകളും അതുപോലെ മൾട്ടി മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകൾ, അത് അങ്ങനെയുള്ള എല്ലാ പിന്നെ റോക്കറ്റ് മിസൈൽ എന്ന കാറ്റഗറിയിൽപ്പെടുന്ന മുഴുവൻ ആയുധങ്ങളും ആ ഒരു ഡിവിഷന്റെ കീഴിലാണ്. അപ്പോൾ അവരുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ് ഈ കപ്പൽ. അതായത് ഈ കപ്പല് അവർക്ക് real time satellite awareness, situation awareness കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് അതാത് നിമിഷം തന്നെ അവരറിഞ്ഞുകൊണ്ടിരിക്കും. വീഡിയോ അവരുമായിട്ട് ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. P L A rocket force, People's Liberation Army rocket force എന്നാണ് അതിന്റെ പേര്. അതുപോലെ ചൈനീസ് നാവിക സൈന്യത്തിന്റെ പേരെന്ന് പറയുന്നത് പി എൽ എ നേവി എന്നാണ്. പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവി എന്നാണ് ചൈനീസ് നേവിയുടെ മുഴുവൻ പേര്. അപ്പം ഈ ഇത് രണ്ടുപേരുമായിട്ടും സംയോജിച്ചാണ് ഈ കപ്പൽ പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ ഇത് ലോ എർത്ത് സാറ്റലൈറ്റ് അതുപോലെ ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് രണ്ടുമായിട്ടും ലിങ്ക് ചെയ്യാനും രണ്ടിനെയും രണ്ട് തരത്തിലുള്ള ഉപഗ്രഹങ്ങളെ ട്രേസ് ചെയ്യാൻ പോലും ഈ കപ്പലിന് പറ്റും. ഇത് വളരെ വീക്കായിട്ടുള്ള റേഡിയോ സിഗ്നലുകളെ വരെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഒരു കപ്പലാണ്. ഈ കപ്പല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊളംബോയിൽ വന്നത് ഡോക്ക് ചെയ്തിരുന്നു. അന്നും ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നും നമ്മുടെ ഒരു ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണ വേളയിലാണ് ഈ റിസർച്ച് ഷിപ്പ് ഇവിടെ വരുന്നത്. അപ്പൊ ചൈനയ്ക്ക് ഇന്ത്യയുടെ ഒരു പൃഥ്വി മിസൈൽ വിട്ടാലോ അഗ്നി ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഏത് മിസൈൽ വിട്ടാലും ഒന്നും ചൈന അത്ര ശ്രദ്ധിക്കാറില്ല. കാരണം അതൊക്കെ ഇന്ന് ലോകത്തിന് അറിയാം ആ മിസൈലുകളെ കുറിച്ചൊക്കെ. പക്ഷെ ഇന്ത്യയുടെ ഹൈപ്പർസോണിക് മിസൈലുകൾ അങ്ങനെയല്ല. അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ലോകത്തിനില്ല. ആ ഹൈപ്പർസോണിക് മിസൈലുകളെ ട്രേസ് ചെയ്യാനും അതിൻ്റെ റഡാർ സിഗ്നേച്ചർ ടെസ്റ്റ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ കപ്പൽ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് പറയപ്പെടുന്നു. ഇനി മറ്റൊരു സാധ്യത ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ അമേരിക്കയുമായിട്ടുള്ള സംയുക്ത നാവികാഭ്യാസം തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വിവിധ തരം ആയുധങ്ങൾ പ്രയോഗിക്കപ്പെടും. അതിലെ പല ചില സാഹചര്യങ്ങളിൽ അമേരിക്കയുടെ എഫ് മുപ്പത്തഞ്ചും എഫ് ട്വന്റി ടു റാപ്ചർ വിമാനങ്ങളുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വിമാനങ്ങളെക്കുറിച്ചൊക്കെയുള്ള ആ വിമാനങ്ങളുടെ റഡാർ സിഗ്നലുകളും അത് എത്രത്തോളം റഡാറിന് വിസിബിൾ ആണെന്നുള്ളതുമൊക്കെ ചൈനീസ് ഈ പറയുന്ന കപ്പൽ, ചാരക്കപ്പൽ അവിടെ വെച്ച് അത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് അന്താരാഷ്ട്ര പിന്നെ സമുദ്രത്തിലാണത് കിടക്കുന്നത്, ഇന്റർനാഷണൽ വാട്ടേഴ്സിലാണത് സ്റ്റേ ചെയ്യുന്നത്. പക്ഷേ ഉം ചോദിച്ചോളൂ.
നേരത്തെ നേരത്തെ ഇതേ ഇതേ മറികടന്നുകൊണ്ടായിരുന്നു ആ ഒരു കാര്യം ഉണ്ടായിരുന്നത്. ഇപ്പൊ സാറേ, ഇതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ബംഗ്ലാദേശുമായിട്ടും നമ്മളുടെ മറ്റു പല അയൽ രാജ്യങ്ങളൊക്കെ ആയിട്ട് ചൈന കൂടുതൽ ബന്ധം സ്ഥാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ചാരക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വരുന്നതിനെ നമ്മൾ വളരെ ഗൗരവമായിട്ട് തന്നെയല്ലേ കാണേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും ഗൗരവമായിട്ടാണ് സർക്കാർ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മളത് ട്രേസ് ചെയ്ത് ഈ വാർത്ത തന്നെ പുറത്തു വന്നു. അതുകൊണ്ടാണല്ലോ വാർത്ത പുറത്തു വരുമ്പോൾ ചൈനയ്ക്ക് മനസ്സിലാകുമല്ലോ സ്വാഭാവികമായിട്ടും അത് ഇന്ത്യ ആ കപ്പൽ നിരീക്ഷിച്ചു കഴിഞ്ഞു, ഇന്ത്യ ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാണ് കപ്പൽ എന്നുള്ളത് മനസ്സിലാവും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് കൗണ്ടർ ജാമിങ് ടെക്നോളജിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയോഗിക്കും. സാധാരണ ഞാൻ പണ്ട് വായിച്ചിട്ടുള്ളത് ഈ ആന്റി പൈറസി ഓപ്പറേഷന് ആയി വേണ്ടിയിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പോകുന്ന ഇന്ത്യയുടെയും ചൈനയുടെയും കപ്പലുകൾ എന്തിന് ചില സമയത്തൊക്കെ അവ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഉരസുക വരെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇതിൻ്റെ സിസ്റ്റങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ജാം ചെയ്യാൻ ശ്രമിക്കും. ആ റഡാറുകൾ ജാം ചെയ്യാൻ ശ്രമിക്കും, അല്ലെങ്കിൽ പിന്നെ റഡാറുകൾ പോയിട്ട് ആ കപ്പലിൽ പോയിട്ട് ലോക്ക് ചെയ്യുക എന്ന് പറയും. അതായത് ഞങ്ങൾ കണ്ടു എന്നുള്ളത്, ഞങ്ങൾ നിങ്ങളുടെ എന്തെല്ലാം ആയുധങ്ങളുള്ളത് കണ്ടു എന്നുള്ളത് സൂ സൂചിപ്പിക്കുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കിക്കും, അങ്ങനെ ലോക്ക് ചെയ്യും, ഇതെല്ലാം ചെയ്യും. ഇത് ഒരു ഒരു മിനി ശക്തി പരീക്ഷണമാണ്, ഒരു ആം റസലിംഗ് പോലെ ഒരു ആം ട്വിസ്റ്റിംഗ് ടാക്ടിക്സ് ആണിത്. ഇതാണ്, ഇത് നടക്കും, അത് സംശയമൊന്നുമില്ല, അതവിടെ ഒരു ഭാഗത്ത് നടക്കും. എന്തായാലും ശരി, ഈ വരുന്ന ദിവസങ്ങളിൽ ഇത് വലിയൊരു ആശങ്ക ഉയർത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം സമയം പരിധി എത്താറായി ആയി എന്ന് തോന്നുന്നു. എന്തായാലും ശരി, ഇത് വളരെ ഒരു ഗൗരവമുള്ള വിഷയമാണ്. ഇന്ത്യ തീർച്ചയായിട്ടും അത് വലിയ ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം. അതാണ് ഇപ്പോൾ പറയാനുള്ളത്.